റൂഹാനിയത്ത് പോലെയുള്ള പൈശാചികമായ വിഷയങ്ങൾ കൊണ്ട് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും വളരെയധികം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ദിവസവും വിളിച്ച് ഈ റൂഹാനിയത്തിന്റെ വിഷയങ്ങൾക്ക് പരിഹാരം തേടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, പരിശുദ്ധ ഖുർആനിലെ 23-ാമത്തെ സൂറത്തായ സൂറത്തുൽ മുഅ്മിനൂൻ വുളൂഓടുകൂടി കിടക്കുന്നതിന് മുമ്പായി ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. ഖുർആൻ ഓതാൻ അറിവില്ലാത്തവർ അള്ളാഹുവിന്റെ അസ്മാഉകളിൽപ്പെട്ട യാ ഗഫൂർ യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ, യാ ഹയ്യു യാ അല്ലാ, യാ ഹക്കീമു യാ അല്ലാ, യാ ഗനിയു യാ അല്ലാ, യാ ലാറു യാ അല്ലാ, യാ ദയ്യാനു യാ അല്ലാ, ഈ ഇസ്മുകൾ ഓരോന്നും 71 പ്രാവശ്യം വുളൂഓടുകൂടി കിടക്കുന്നതിന് മുമ്പായി ചൊല്ലുക. ഇൻഷാ അല്ലാ റൂഹാനിയത്ത് പോലെയുള്ള പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും മാറിക്കിട്ടും.
ഈമാനുണ്ട് എന്നറിയിക്കുന്ന അടയാളമാണ് ദാനധർമ്മം ചെയ്യുന്നത്. പിശുക്കന്മാർക്കത് കിട്ടൂല. ദാനധർമ്മം ചെയ്യുന്നത് ഈമാനിന്റെ ലക്ഷണമാണ്, ഈമാന്റെ അടയാളമാണ്. സ്വതക്ക എന്നത് നിങ്ങളുടെ ഈമാനിന്റെ ബുർഹാനാണ്, നിങ്ങളുടെ ഈമാനിന്റെ പ്രൂഫാണ് സ്വതക്ക. ഈമാനിന്റെ പ്രൂഫുണ്ടോ? പ്രൂഫ് എവിടെ ഇരിക്കൂലേ? സ്വതക്കയാണ് അതിന്റെ പ്രൂഫ്. നിങ്ങൾ സ്വതക്ക ചെയ്യുന്നവരാണോ? അല്ലാത്തവർക്കൊരു പിടുത്തം വരും, കൊടുക്കാൻ തോന്നൂല. ഞാൻ എൻ്റെ കുട്ടികളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ കൊടുക്കേണ്ടതുള്ളൂ എന്നൊക്കെ വെറുതെ തോന്നും. കുട്ടികളെ മുഴുവൻ ആവശ്യങ്ങൾ തീർന്നിട്ട് വല്ലതും ലോകത്ത് ചെയ്യാൻ പറ്റുമോ? ഇത്രയെല്ലാം ആവശ്യങ്ങളുണ്ട് മനുഷ്യന്. അൺലിമിറ്റഡ് വോണ്ട്സ് ആണ് മനുഷ്യന്റെ ആവശ്യങ്ങൾ, അൺലിമിറ്റഡ് ആണ്. കൊമേഴ്സ് ഒക്കെ പഠിക്കുന്നില്ല, അൺലിമിറ്റഡ് വോണ്ട്സ്. മനുഷ്യന്റെ ഡിമാൻഡുകൾ അൺലിമിറ്റഡ് ആണ്. പക്ഷെ അതിനിടയിൽ നമുക്ക് ദാനധർമ്മം ചെയ്യാൻ പറ്റണം. വസ്സദഖത്തു ബുർഹാൻ, ദാനധർമ്മം ചെയ്യണം എന്നാ പറഞ്ഞത്. സന്തോഷം കിട്ടുന്ന വലിയൊരു കാര്യമാണ് ദാനധർമ്മം. ഒരു മനുഷ്യന് വെറുതെ എന്തെങ്കിലും കൊടുക്കുക, അത് ഭയങ്കരമായ സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അതനുഭവിച്ചറിയണം. നമ്മൾ വാങ്ങിക്കാൻ, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കാൻ, നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുക, അതുകൊണ്ട് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, വല്ലാത്ത സന്തോഷമാണ്. വസ്സദഖത്തു ബുർഹാൻ, അത് ഈമാനിന്റെ അടയാളമാണെന്ന് റസൂൽ.
ഒന്നാമത്തെ കാര്യം, നീ ധരിക്കുന്ന വസ്ത്രത്തിൽ നിന്റെ കയ്യോ മുഖമോ തുടക്കാറുണ്ടോ? രണ്ടാമത്തതോ, നിന്റെ വീടിന്റെ മുൻവശത്തെ വാതിലിന് നേരെ നീ തുപ്പാറുണ്ടോ? പിന്നീട് അവിടെ നിന്ന് മഗ്‌രിബിന്റെ സമയത്ത് ബാങ്ക് കേൾക്കുന്ന സമയം നിന്റെ വാതിൽ തുറന്നിടാറുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങളുണ്ടോ? നിന്റെ കുടുംബത്തിലെ ദാരിദ്ര്യമെന്ന് മാത്രമല്ല, കുടുംബക്കാര് പോലും അവർ സ്വയമേ അവരവിടെ നിന്ന് സ്വയേനെ അവർ ഒഴി. ഒന്നാമത്തെ
ഉമ്മയേക്കാൾ ശബ്ദം ഉയർത്തിയിട്ട് ജീവിതത്തിൽ ഒന്നും സംസാരിക്കരുത്.
നല്ല പേടി വേണം, നമ്മളെ അമല് പൊളിഞ്ഞു. തമാശ കളിയല്ല. മാതാപിതാക്കളെ വിഷയത്തിൽ അള്ള ഒരു കൺസെഷനും തരൂല. അതുകൊണ്ടാണ് അള്ളാഹ് ഇബാദത്ത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് ആ വിഷയം അള്ള പറയും, അനിഷ്കുർലി, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്തോളണം, എനിക്ക് മാത്രമല്ല വലിവാലിദൈക്ക്, നിങ്ങളെ മാതാപിതാക്കൾക്ക്. അതിനാ ഒന്നിച്ചു പറയണത്. സക്കാത്ത് നിസ്കാരം എന്ന് പറയാൻ അറിയാറ്റ. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യ, എനിക്ക് മാത്രമേ നിങ്ങൾ ഇബാദത്ത് എടുക്കാൻ പറ്റൂ. ശിർക്ക് ചെയ്യരുത് എന്നാ പറയണത്. തൊട്ട് ശേഷം എന്താ പറയണത്? വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ മറ്റേത് അള്ളാഹ്ക്ക് ആവശ്യമില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. എന്താണ് ഇതിന്റെ ഗൗരവം? നമുക്ക് തോന്നുന്ന പോലെ ജീവിക്കലല്ല ഇസ്ലാം. ഇസ്ലാം പറഞ്ഞ അനുസരിച്ച് ജീവിക്കുമ്പോഴാ ഒരു മുസ്ലിം രൂപപ്പെടുക. മാതാപിതാക്കൾ നമ്മുടെ ഏറ്റവും വലിയവരായിരിക്കണം. നമ്മളെക്കാൾ അറിവ് കുറവായിരിക്കും, ഇബാദത്ത് കുറവായിരിക്കും. പക്ഷേ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ സ്വർഗത്തിന്റെ ചാവി ഓരോരുത്തരുള്ളത്. സ്വർഗത്തിൽ എന്തെല്ലാം ഉള്ളതെന്ന് ചിലപ്പോ നമുക്കായിരിക്കും കൂടുതൽ അറിയാം. ചാവി ഓരോ കയ്യിലാണ് ഉള്ളത്, അതില്ലാണ്ട് ഉള്ളിലെത്തൂല.